ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 24 ദശകങ്ങൾ വരെ ചൊല്ലി പൂർത്തിയാക്കി. 24-ാമത്തെ ദശകത്തിന്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് 25-ാമത്തെ ദശകം നരസിംഹാവതാരം വളരെ പ്രാധാന്യമുള്ളൊരു ദശകമാണ്. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് ചൊല്ലിത്തുടങ്ങാം. നരസിംഹാവതാരത്തിൽ ആകെ 10 ശ്ലോകങ്ങളാണ് ഉള്ളത്. ആ 10 ശ്ലോകങ്ങളും ശാർദൂല വിക്രീഡിതം എന്നുള്ള വൃത്തത്തിലുമാണ് ഉള്ളത്. അപ്പോൾ ചൊല്ലി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയന്നാകൂർണ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവാ. ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കഥാപ്യശ്രുതം കമ്പ കശ്ചന സംഭപാദചലിതോപ്യംഭോജഭൂർവിഷ്ടരാത്. ഒന്നുകൂടി ചൊല്ലാം. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയന്നാഘൂർണജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവാ. ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കഥാപ്യശ്രുതം കമ്പ കശ്ചന സംബപാദചലിതോപ്യംഭോജഭൂർവിഷ്ടരാത്. 24-ാമത്തെ ദശകം ചൊല്ലി അവസാനിപ്പിച്ച സമയത്ത് ഭട്ടതിരിപ്പാട് പറഞ്ഞിരുന്നു, ഹിരണ്യകശിപു വാളുകൊണ്ട് തൂണിന്മേൽ വെട്ടിയപ്പോൾ ഉണ്ടായത് വിവരിക്കാൻ അത്ര പെട്ടെന്ന് സാധിക്കില്ല എന്നുള്ളത്. അതായത് അത് അത്രയും വർണ്ണനാതീതമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വാളുകൊണ്ട് ഈ തൂണിന്മേൽ വെട്ടിയ സമയത്ത് ഉണ്ടായ ഒരു ശബ്ദം കാതടപ്പിക്കുന്ന തരത്തിലുള്ള ശബ്ദമായിരുന്നു. ആ ചെവി തുളച്ചു പോകുന്ന തരത്തിൽ, ചെവി തവിട് പൊടിയാക്കുന്ന തരത്തിലുള്ള ശബ്ദമായിരുന്നു കേട്ടത്. നമുക്കറിയാം, ആ തൂണിന്റെ ഉള്ളിൽ നിന്നും വന്നത് നരസിംഹം അവതാരമാണ് അല്ലേ? നരസിംഹ അവതാരമാണ് അതിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്നത്. അപ്പോൾ ആ വാളുകൊണ്ട് തൂണിൽ പ്രഹരിച്ച സമയത്തുണ്ടായ ഒരു ശബ്ദം അത്രയും ഭയങ്കരമായിരുന്നു, ഭീകരമായിരുന്നു. ആ നരസിംഹത്തിന്റെ ഗർജനം കേട്ട് ഹിരണ്യകശിപു പരിഭ്രാന്തനായി, ഒരു പരിഭ്രമം അയാളിലുണ്ടായി, അയാൾ ഭയന്നുപോയി.
ആലോചിക്കണം, ആരെയും കൂസാതെ തനിക്കിനി മരണമില്ല, തനിക്ക് അമരത്വമാണ് എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടന്നിരുന്ന ഒരു വ്യക്തി പോലും കിടുകിടാന്ന് വിറച്ചുപോയി ആ ശബ്ദം കേട്ടിട്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ബ്രഹ്മാവ് പോലും സ്വന്തം സ്ഥാനത്ത് നിന്ന് ഒന്ന് ഇളകിപ്പോയി എന്നുള്ളതാണ് പറയുന്നത്. അത്രയും ഭീകരമായിരുന്നു അവിടെ നിന്നുണ്ടായിട്ടുള്ള ആ ശബ്ദം. അതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാസംരംഭിണി സ്തംഭത സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദദ്ഭുതമിതി വ്യുദ്ഭ്രാന്തചിത്തേ സുരേ വിസ്ഫൂർജദ്ധവളോഗ്രരോമ വികസദ്വർഷ്മാ സമാജൃംപത. ഒന്നുകൂടി ചൊല്ലാം. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാസംരംഭിണി സ്തംഭത സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദദ്ഭുതമിതി വ്യുദ്ഭ്രാന്തചിത്തേ സുരേ വിസ്ഫൂർജദ്ധവളോഗ്രരോമ വികസദ്വർഷ്മാ സമാജൃംപത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നരസിംഹാവതാരം അവിടെ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശ്ലോകം ചൊല്ലുമ്പോൾ നമ്മൾ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ എന്ന് ചൊല്ലി വീണ്ടും ഈ ശ്ലോകം ഒന്നുകൂടി ചൊല്ലിയിട്ട് വേണം അടുത്ത ശ്ലോകം ചൊല്ലാൻ. തൂണിൽ വാളുകൊണ്ട് വെട്ടുന്നതും ഒപ്പം ആ ഗർജനം വന്നതും ഇത് രണ്ടും ഒരേ സമയത്ത് തന്നെ നടന്ന കാര്യമായിരുന്നു. തൂണിൽ വാളുകൊണ്ട് വെട്ടിയതും ആ ശബ്ദം കേട്ടു. അപ്പോൾ തന്നെ ഹിരണ്യകശിപു പരിഭ്രാന്തനായിരുന്നു. പിന്നീട് കണ്ട ആ രൂപം കണ്ട് ആ ഹിരണ്യകശിപു അന്താളിച്ച് നിന്നുപോയി. മനുഷ്യനുമല്ല മൃഗവുമല്ലാത്ത അത്ഭുതകരവും എന്നാൽ ഭയാനകവുമായിട്ടുള്ള ആ രൂപം ആ ഹിരണ്യകശിപു ഇങ്ങനെ കാണുകയാണ്. മൃഗവുമല്ല മനുഷ്യനുമല്ല, ഒരു മൃഗത്താലോ മനുഷ്യനാലോ വധിക്കപ്പെടരുത് എന്നല്ലേ വരം വാങ്ങിയത്. അപ്പോൾ ഇത് മൃഗവുമല്ല മനുഷ്യനുമല്ലാത്ത ഒരു രൂപം കാണുകയാണ്. ഇതെന്താണ് എന്ന് പറഞ്ഞിങ്ങനെ അന്താളിച്ച് നിൽക്കുന്ന സമയത്ത് ഇതിലെ ഭട്ടതിരിപ്പാട് പറയുന്നത് വെളുത്ത കൂർത്ത രോമങ്ങളോടുകൂടി, അതായത് സിംഹത്തിന്റെ സട തോളൊപ്പം വരെ നിൽക്കുന്ന സടയോടുകൂടി ആ നരസിംഹത്തിന്റെ രൂപം ആകാശം പോലും ഭേദിച്ച് തന്റെ കണ്ണിന്റെ മുമ്പിൽ ഇങ്ങനെ പൊന്തി വരികയാണ്, വളർന്നിങ്ങനെ വരികയാണ്. ഇതാണ് ഹിരണ്യകശിപു കാണുന്നത്. ഹിരണ്യകശിപു ആകെ അന്താളിച്ചു ഈ രൂപം കണ്ടിട്ട്.
നരസിംഹത്തിന്റെ രൂപം എന്ന് പറയുന്നത് നരനുമല്ല സിംഹവുമല്ല, പകുതി സിംഹവും പകുതി നരനും, അങ്ങനെയാണ് ആ രൂപം വരുന്നത്. അപ്പോൾ അത് കണ്ട് ആകെ അന്താളിച്ച് പരിഭ്രാന്തനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ കണ്ണിന്റെ മുമ്പിൽ തന്നെ വെളുത്ത ആ സട ഇങ്ങനെ തോളൊപ്പം ഉണ്ട്. ആ സട ഭാവനയിൽ കാണാൻ പറ്റുമല്ലേ? ഇത് ഒരുപാട് സിനിമകളിലുമൊക്കെ നമ്മളിങ്ങനെ നരസിംഹത്തിന്റെ രൂപം കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രൂപം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരും ഇത് ചൊല്ലുന്ന സമയത്തും. അങ്ങനെ ഈ തോളൊപ്പം ആ സിംഹത്തിന്റെ സടയുണ്ട്. അങ്ങനെ ഇത് ആകാശം മുട്ട ഇങ്ങനെ വളർന്ന് നിൽക്കുകയാണ് തന്റെ കണ്ണിന്റെ മുമ്പിൽ. അതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. തപ്തസ്വർണ്ണ സവർണ്ണഘൂർണദതിരൂക്ഷാക്ഷം സടാകേസര പ്രോത്കമ്പ പ്രനികുംപിതാംബരമഹോ ജീയാതവേദം വപു വ്യാത്തവ്യാപ്തമഹാധരീ സഖമുഖം ഖഡ്ഗോഗ്രവൽഘന്മഹാജിഹ്വാ നിർഗമദൃശ്യമാനസുമഹാ ദംഷ്ട്രായുഘോടാമരം. ഒന്നുകൂടി ചൊല്ലാം. തപ്തസ്വർണ്ണസവർണ്ണഘൂർണദതിരൂക്ഷാക്ഷം സടാകേസരപ്രോത്കമ്പപ്രനികുംബിതാംബരമഹോ ജീയാതവേദം വപു വ്യാത്തവ്യാപ്തമഹാധരീസഖമുഖം ഖഡ്ഗോഗ്രവൽഗന്മഹാജിഹ്വാ നിർഗമദൃശ്യമാനസുമഹാ ദംഷ്ട്രായുഗോഡാമരം. അപ്പോൾ ഭട്ടതിരിപ്പാട് 2, 3, 4 ശ്ലോകങ്ങൾ കൊണ്ടാണ് ആ നരസിംഹ രൂപത്തെ വർണ്ണിക്കുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ, മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്വർണം നമ്മളിങ്ങനെ തീയിലിട്ട് ചുട്ട് പഴുപ്പിച്ചെടുക്കുമല്ലോ, അങ്ങനെയാണല്ലോ അത് ആഭരണങ്ങളൊക്കെ ആയി മാറുന്നത്. അങ്ങനെ അഗ്നിയിലിട്ട് ചുട്ട് പഴുപ്പിച്ച സ്വർണം അതിങ്ങനെ പ്രകാശിക്കും, ഉജ്ജ്വലമായിട്ട് പ്രകാശിക്കും. അങ്ങനെ അഗ്നിയിലിട്ട് ചുട്ട് പഴുപ്പിച്ച സ്വർണം പോലെ അതിനോട് ഉപമിക്കുകയാണ് നരസിംഹമൂർത്തിയുടെ കണ്ണുകളെ. അത്രയും പ്രകാശമുള്ളതായിരുന്നു, ഒപ്പം ഭയങ്കരവുമായിരുന്നു ആ കണ്ണുകൾ എന്നാ പറയുന്നത്. മാത്രമല്ല അതിങ്ങനെ കറങ്ങുന്നുമുണ്ട്, ആ കണ്ണുകളിങ്ങനെ കറങ്ങുന്നതുമുണ്ട്. പിന്നെ പറയുന്നത് തോളൊപ്പം നിൽക്കുന്ന ഭഗവാന്റെ ആ സടയാണ്, നരസിംഹമൂർത്തിയുടെ ആ സട. അതിങ്ങനെ വിരിഞ്ഞു നിന്നിട്ട് ആകാശത്തെ പോലും മറയ്ക്കുന്നുണ്ട്. അത്രയും ഇങ്ങനെ തിങ്ങി നിറഞ്ഞിട്ടാണ് ആ സട ഇങ്ങനെ തോളൊപ്പം നിന്ന് കിടക്കുന്നത്, തോളൊപ്പം വന്ന് കിടക്കുന്നത്. പിന്നീട് പറയുന്നത് മുഖമാണ്. മുഖം എന്ന് പറയുന്നത് വലിയ വിസ്തൃതിയുള്ള വലിയൊരു ഗുഹ പോലെ ഉള്ള മുഖമാണ്. അത്രയും വലിപ്പമുള്ള ഭയങ്കരമായിട്ടുള്ള മുഖമാണ് നരസിംഹമൂർത്തിക്കുണ്ടായിരുന്നത്. പിന്നെ പറയുന്നത് നാവ്. ഈ നാവ് പുറത്തേക്കിടുന്ന സമയത്ത് ദംഷ്ട്രകൾ കാണുന്നുണ്ട്. അത് അതിഭീകരമായിരുന്നു എന്നാ പറയുന്നത്. അപ്പോൾ ഈ നാവിനെ ഉപമിക്കുന്നത് വലിയ വാള് പോലെ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. അതിങ്ങനെ ഇളകുന്നതുമുണ്ട്, നാവിങ്ങനെ ഇളകുന്നുമുണ്ട്. ആ പുറത്തേക്ക് തള്ളുന്ന സമയത്താണ് ഈ ദംഷ്ട്രകൾ നമുക്ക് കാണുന്നത്. ആ ദംഷ്ട്രകൾ അതിഭീകരമായിരുന്നു എന്നാ പറയുന്നത്. ഒപ്പം ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും ഭീകരവും ആശ്ചര്യമുളവാക്കുന്നതുമായിട്ടുള്ള ആ നരസിംഹമൂർത്തിയുടെ രൂപം എന്ന് പറയുന്നത് ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹവും, എന്നാൽ അധർമ്മചാരികൾക്ക് അതൊരു ഭയങ്കര പേടി ഉളവാക്കുന്നതും അതിഭീകരവും ഭയാനകവുമായിട്ട് മാത്രമേ പ്രത്യക്ഷപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മളെ പോലെയുള്ള ഭക്തന്മാർക്കൊക്കെ ആ രൂപം കാണുന്ന സമയത്ത് ഭക്തിയാണ് തോന്നുക അല്ലേ? നരസിംഹമൂർത്തി ഇത്രയും ആശ്ചര്യത്തോടു കൂടി നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഭക്തിയാണ് തോന്നുക. പക്ഷേ അധർമ്മചാരികളെ സംബന്ധിച്ചിടത്തോളം ഇത് കാണുമ്പോൾ വളരെയധികം ഭയമാണ് ഉണ്ടാവുക എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം. ഉത്സർപ്പധ്വലിഭംഗഭീഷണഹനു ഹ്രസ്വസ്തവീയസ്തരഗ്രീവം പീവരധോഷതോദ്ഗതനഖക്രൂരാംശുധൂരോൽഭണം വ്യോമോലംഘിഘനാഘനോപമഘനപ്രധ്വാനനിർധാവിതസ്പർദ്ദാലുപ്രകരം നമാമി ഭവതസ്തന്നാരസിംഹം വപു. ഒന്നുകൂടി ചൊല്ലാം. ഉത്സർപ്പധ്വലിഭംഗഭീഷണഹനു ഹ്രസ്വസ്തവീയസ്തരഗ്രീവം പീവരധോഷതോദ്ഗതനഖക്രൂരാംശുധൂരോൽഭണം വ്യോമോലംഘിഘനാഘനോപമഘനപ്രധ്വാനനിർധാവിതസ്പർദ്ദാലുപ്രകരം നമാമി ഭവതസ്തന്നാരസിംഹം വപു. അട്ടഹസിക്കുന്ന സമയത്ത് മുഖത്തിനൊരു വീർപ്പുണ്ടാകും. അപ്പോൾ ഈ വലികൾ ഇങ്ങനെ മേൽപോട്ട് കയറും, അതിനിടയിൽ ചുളിവുകളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നരസിംഹമൂർത്തിയുടെ താടിയിലെ സന്ധികൾ ഇങ്ങനെ വലിവുകളും ചുളിവുകളും ഒക്കെ ചേർന്ന് അതിഭയങ്കരങ്ങളായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഭഗവാന്റെ കഴുത്തിനെയാണ്. കഴുത്ത് നീളം കുറഞ്ഞ് തടിച്ചതായിരുന്നു. വണ്ണമുള്ള നീളം കുറഞ്ഞ കഴുത്തുകളായിരുന്നു നരസിംഹമൂർത്തിക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് പറയുന്നത് കൈകളിലെ നഖങ്ങളെ കുറിച്ചാണ്. ആ നഖങ്ങൾ ഇങ്ങനെ നീണ്ട രശ്മി ഉളവാക്കുന്നതായിരുന്നു, പ്രകാശിക്കുന്ന നീളമുള്ള നഖങ്ങളോട് കൂടിയിട്ടുള്ള കൈകളും അതിഭയങ്കരങ്ങളായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന ഈ രൂപം എന്ന് പറയുന്നത് ശത്രുക്കളെ പോലും ഓടിക്കുന്നതായിരുന്നു എന്നുള്ളതാണ്. ശത്രുക്കളെ പോലും ഇങ്ങനെ ഭയന്ന് ഓടും ഈ ഭഗവാന്റെ രൂപം കണ്ടാലെന്ന്. അങ്ങനെയുള്ള ആ നരസിംഹമൂർത്തിയുടെ രൂപത്തെ ഞാനിതാ നമസ്കരിക്കുന്നു എന്നുള്ളതാണ് നാലാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. നൂനം വിഷ്ണുരയം നിഹന്യമുമിതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃത ദോർഭ്യാം പ്രദുഭ്യാമമും വീരോ നിർഗളിതോദഗഡ്ഗബലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനരാപപാത ഭുവനഗ്രാസോദ്യതം ത്വാമഹോ. ഒന്നുകൂടി ചൊല്ലാം. നൂനം വിഷ്ണുരയം നിഹന്യമുമിതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃത ദോർഭ്യാം പ്രദുഭ്യാമമും വീരോ നിർഗളിതോദഗഡ്ഗബലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനരാപപാത ഭുവനഗ്രാസോദ്യതം ത്വാമഹോ. ഈ നരസിംഹരൂപത്തിന്റെ രൂപവും ശബ്ദവും ഒക്കെ കേട്ട ഹിരണ്യകശിപു ഇത് വിഷ്ണു തന്നെയാണ്, ഇവനെ ഞാൻ തീർച്ചയായും വധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചുഴറ്റുന്ന ഗദയുമായി നരസിംഹരൂപത്തിന്റെ നേർക്ക് പാഞ്ഞെടുത്തു എന്നാ പറയുന്നത്. അങ്ങനെ നേരെ വരുന്ന ഹിരണ്യകശിപുവിനെ, ആ അസുര രാജാവിനെ നരസിംഹമൂർത്തി തന്റെ കൈകളുടെ ഉള്ളിൽ അങ്ങോട്ട് ഒതുക്കിക്കളഞ്ഞു. അത്രയല്ലേ ഉള്ളൂ, അങ്ങനെ ഒതുക്കിക്കളഞ്ഞു. എന്നാൽ വളരെ ധൈര്യശാലിയും കഴിവുള്ളവനുമായിട്ടുള്ള അസുരരാജാവായിരുന്നു ഹിരണ്യകശിപു. ആ പിടിയിൽ നിന്നും കുതറി മാറി പിന്നീട് വാളും പരിചയും എടുത്തുകൊണ്ട് ആ നരസിംഹരൂപത്തിനെതിരെ യുദ്ധം ചെയ്യുവാൻ വേണ്ടി പോയി. പലതരം യുദ്ധമുറകൾ കൊണ്ട് നരസിംഹത്തെ ജയിക്കാൻ ഒരു വിഫല ശ്രമം ഈ ഹിരണ്യകശിപു നടത്തുകയാണ്. ഈ ലോകത്തെ തന്നെ വിഴുങ്ങുവാൻ പാകത്തിൽ ഭീകരവും ഭയാനകവുമായിട്ടുള്ള ആ നരസിംഹമൂർത്തിയുടെ നേർക്ക് ഹിരണ്യകശിപു ചാടി വീണു എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ ആറാമത്തെ ശ്ലോകമാണ് നമുക്ക് ചൊല്ലേണ്ടത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചൊല്ലാം. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം.
സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയന്നാകൂർണജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവ. ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പഃ കശ്ചന സംപപാതചലിതോऽപ്യംഭോജഭൂർവിഷ്ടരാത്. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാസംരംഭിണി സ്തംഭത സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദദ്ഭുതമിതി വ്യുദ്ഭ്രാന്തചിത്തേ സുരേ വിസ്ഫൂർജദ്ധവളോഗ്രരോമ വികസദ്വർഷ്മാ സമാജൃംഭത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാസംരംഭിണി സ്തംഭത സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദദ്ഭുതമിതി വ്യുദ്ഭ്രാന്തചിത്തേ സുരേ വിസ്ഫൂർജദ്ധവളോഘ്രരോമ വികസദ്വർഷ്മാ സമാജൃംഭത. തപ്തസ്വർണസവർണഘൂർണദതിരൂക്ഷാക്ഷം സടാകേസരപ്രോത്കമ്പപ്രനികുംബിതാംബരമഹോ ജീയാതവേദം വപു. വ്യാത്തവ്യാപ്തമഹാധരീസഖമുഖം ഖഡ്ഗോഗ്രവൽഗന്മഹാജിഹ്വാനിർഗമദൃശ്യമാനസുമഹാ ദംഷ്ട്രായുഗോഡാമരം. ഉത്സർപ്പധ്വലിഭംഗഭീഷണഹനു ഹ്രസ്വസ്തവീയസ്തരഗ്രീവം പീവരധോശതോദ്ഗതനഖക്രൂരാംശുധൂരോൽബണം. വ്യോമോല്ലംഘിഘനാഘനോപമഘനപ്രധ്വാനനിർധാവിതസ്പർദ്ദാലുപ്രകരം നമാമി ഭവതസ്തന്നാരസിംഹം വപു. നൂനം വിഷ്ണുരയം നിഹന്യമുമിതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമദൃതാ ദോർഭ്യാം പ്രദുഭ്യാമമും. വീരോ നിർഗളിതോദഗഡ്ഗബലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനരാപപാതഭുവനഗ്രാസോദ്യതം ത്വാമഹോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അപ്പോൾ അങ്ങനെ 25-ാമത്തെ ദശകത്തിലെ ആദ്യ 5 ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നോക്കി. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനി ബാക്കിയുള്ള 5 ശ്ലോകങ്ങളും അതിന്റെ വ്യാഖ്യാനവും നോക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ തുടർന്നും എല്ലാ വീഡിയോസും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയിക്കാം. ഇത് ഉപകാരപ്രദമാകും എന്ന് തോന്നുന്നവർക്ക് വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോവുമായി വരാം. 25-ാമത്തെ ദശകത്തിലെ ബാക്കി 5 ശ്ലോകങ്ങളുമായി വരാം. അതുവരെ ഹരി ഓം.